Oh guys, what is this? Oh, welcome back our channel olavum thalavum. കുട്ടികളെ, എന്താണിത്? എന്താണ്?
കോഴി.
കോഴിയാ? ഇത് കോഴിയാപ്പത്? ഇതെന്ത് കോഴിയാ?
പൂവൻകോഴി.
കുഞ്ഞേ കുഞ്ഞേ, ഇത് കണ്ടയ്യ്
കോഴിവാല.
കോഴിവാലോ? സംഭവം കൊള്ളാലോ, സൂപ്പറായിന് കേട്ടോ.
ഗൈസ്, കോഴിവാല് കാണാൻ വരും ഗൈസ്.
ഓക്കെ, ഇതെന്തത്?
കണ്ടോ ഗൈസ്?
കോഴി വാലല്ല, ഇത് കോഴി കുട്ടിയാണെന്ന് പറഞ്ഞു. നോക്കിയൊക്കെ പൂവൻ കോഴിയെ പെടക്കോഴിയാണല്ലേ? എവിടെ ഉണ്ട് പൂവൻ കോഴി പെടക്കോഴി? ഏതാണ് ഇതത്തെ? പറയൂ ഗായ്സ്. I, അവിടെ കടാ, അവിടെ കടാ കുഞ്ഞിക്കോഴി, നിൽക്കടാ അവിടെ. എടാ കുഞ്ഞിക്കോഴി, നിൽക്കടാ അവിടെ. സംഭവം സെറ്റാണല്ലോ. ഇത് ആരാ കണ്ടുപിടിച്ചെന്ന്? ഏട്ടനെ കണ്ടുപിടിച്ച്. സൂപ്പർ.
ഇവിടെ വല്യമ്മ അടണ്ടാക്കുമ്പോ അത് അടുത്ത ഇല ബാക്കി ഉണ്ടല്ലോ, അത് ഇതുകൊണ്ട് ഞങ്ങള് ഇങ്ങനെ
ആ, ഇങ്ങനെ ആക്കിയില്ലേ? അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഗായ്സ് പറയണെന്ന് വെച്ചാൽ, വല്യമ്മ അവിടെ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴയില മുറിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗായ്സ്? സൂപ്പറല്ലേ? ഏയ്, ഇത് എന്താ? ഇത് പൂവൻകോഴി വന്നിട്ടുണ്ട്. ആരെ കൊത്തുവോ? അയ്യാ, കൂടെ ചെറുക്ക. നേരെ കോഴി വാലൊക്കെ. ഏയ്, നല്ല ചന്തണ്ട് കേട്ടോ. ഏയ് കോഴി, അവിടെ നിൽക്കടാ കോഴി. കുഞ്ഞാപ്പേ, എന്താ പരിപാടി? എന്താ അതെന്താ അവിടെ ബക്കറ്റ്? എന്താ മീനോ? ആ, ഗപ്പിയാണോ? ഓ ഗായ്സ്, ഗപ്പി ഗായ്സ്. ഓ സൂ, നല്ല രസമുണ്ടല്ലോ കാണാൻ. കുഞ്ഞു, ഏ ചെറുക്കോ ചെറുക്ക.
ഇന്നത്തേക്കില്ലേ വീഡിയോ ആയി.
വീഡിയോ ആവണുള്ളൂ. അപ്പോൾ ഗായ്സ്, കുഞ്ഞാപ്പ കുറേ ചെടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പറയ കുഞ്ഞാപ്പ.
ഇത് മൊട്ട് പറിച്ചിട്ടുണ്ട് ഗൈസ്.
ആ, ഇത് ബുഷാണ്, ബുഷ്.
Bush bush.
Yes.
അത് വേറെ ചെടിയാണ്.
ഏതാ വേറെ ചെടി?
ഇത് നമ്മളെ ജുമുട. ഇവ രണ്ട് പറഞ്ഞാലും
ആ, അതാ ജിംബ്രു. ഇതാണ് നമ്മുടെ ജിംബ്രു ഗായ്സ്.
കോയിലൊക്കെ.
യെസ് ജിംബ്രു. ഏയ്, ടൺ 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 ടൺ. കണ്ടാ, ചെക്കനെ വിളിച്ച് കഴിഞ്ഞാൽ അപ്പം എത്തും. ജിംബ്രു, ഏ, ഓ യോ യോ യോ. ജിംബ്രു, ജിംബ്രു.
നാടൻ ചെടി കേട്ടോ.
ഇത് നാടൻ ചെടിയാണ് ഗായ്സ്. ഇതൊക്കെ കളർ ചെടികളാണ്. എന്താ കുഞ്ഞോ?
ഇത് നമ്മളെ പാമ്പിന്റെ ഇല.
പ്ലാവിൻ്റെ അല്ലേ? ആണോ?
കണ്ടോ,
ആ, ആയിരിക്കും.
പാമ്പിന്റെ ഇല പൊട്ടി. ഇത് നമ്മളെ കയപ്പിന്റെ ഇല.
കരിവേപ്പിൻ്റെ അല്ല. ആ, എന്താ കരിവേപ്പിൻ്റെ ചെടി കേട്ടോ ഗൈസ്.
അവിടെ തിപ്പെട്ടോടെ
അവിടെ ടിപ്പറുണ്ട് ഗൈസ്. കുക്കുവിൻ്റെ ടിപ്പറുണ്ട്. കുക്കുവിൻ്റെ അടിപൊളി ടിപ്പറാണത്. അല്ലേ കുഞ്ഞാ? അതിലെങ്ങനെ കളിക്കാറ് കുക്കു?
ഞാൻ വലിച്ചും കൊണ്ട്.
നോക്കട്ടെ.
ചിലപ്പോ തൊണ്ട കല്ലാക്കിട്ട് കല്ല് വെക്കണം.
അതെ, ആ. കല്ല് വെക്കണോ? അതെന്തിനാ കല്ല് വെക്കണേ?
കല്ല് വെക്കണം.
ആ നടക്ക് പോട്ടെ. ഇടയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഈ കാണിച്ചെന്നോ? അയ്യോ വണ്ടി മറിഞ്ഞേ. എന്താ തിരിക്കലൊക്കെ. ഏയ് കോഴി വരുന്നുണ്ട്, അടുത്ത കോഴികൾ വരുന്നുണ്ട്. ഓവർ വെയിറ്റ് കയറ്റണ്ട കേട്ടോ, വണ്ടി പൊട്ടുവേ.
പൊട്ടുന്നില്ല.
പൊട്ടില്ല. ഏയ് ഇതെന്തപ്പത്?
കല്ലുണ്ടെങ്കിലും കല്ലില്ലല്ലോ.
ഏയ് സെറ്റപ്പ്.
അമ്മ കിട്ടിയെന്താ?
അതെ സൂപ്പർ. കുഞ്ഞപ്പോ അയ്യോ ഗായ്സ് മറിഞ്ഞു ഗായ്സ്. ഞാൻ പറഞ്ഞില്ലേ ഓവർ വെയിറ്റ് ആണത്. കുറച്ച് വെക്ക്. അപ്പോൾ ലോഡിങ് ചെയ്യുകയാണ്. ലോഡ് ചെയ്യൂ, അൺലോഡ് ചെയ്യൂ. Okay guys, okay.
ഇത് ടിക്കറ്റിൽ
ആ എന്താ വീഴ്ച, പൊളി.
അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി നാളെയാണ്.
ഓക്കെ,
ശരി, ബൈ.
ബൈ.